ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അപദദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 31-ാമത്തെ അധ്യായം. നാരദൻ പ്രചേതസ്സുകളെ ഉപദേശിക്കുന്നു. ശ്ലോകം 6 മുതൽ 11 വരെ വായിക്കാം. യഥാദിഷ്ടം ഭഗവതാ ശിവേനാധോക്ഷജേന ച തദ്ഗൃഹേഷു പ്രസക്താനാം പ്രായശാക്ഷപിതം പ്രഭോ. തന്ന പ്രദ്യോതയാധ്യാത്മ ജ്ഞാനം തത്വാർത്ഥദർശനം യേനാഞ്ജസാ തരിഷ്യാമോ ദുസ്തരം ഭവസാഗരം. മൈത്രേയ ഉവാച ഇതി പ്രചേതസാം പൃഷ്ടോ ഭഗവാൻ നാരദോ മുനിഃ ഭഗവതിയുത്തമശ്ലോക ആവിഷ്ടാത്മാ അബ്രവീത് നൃപാൻ. നാരദ ഉവാച തജ്ജന്മദാനി കർമാണി തദായുസ്തമനോ വചഃ നൃണാം യേന ഹി വിശ്വാത്മാ സേവ്യത്തെ ഹരിരീശ്വരഃ. കിം ജന്മപി സ്ത്രിഭിർവേഹ ശൗക്രാ സാവിത്രയാജ്ഞികേ കർമ്മഭിർവാത്രയീ പ്രോക്തൈ പുംസോപി വിബുധായുഷാ.
വിവർത്തനം വായിച്ചു.
hare krishna പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 31. നാരദ പ്രചേതസുകളെ ഉപദേശിക്കുന്നു. ശ്ലോകം 6. യഥാദിഷ്ടം ഭഗവതാ ശിവേനാദോക്ഷജേന ച തദ്ഗ്രഹേഷു പ്രസക്താനാം പ്രായശ ശപിതം പ്രഭോ. വിവർത്തനം. അല്ലയോ ഗുരുവേ, ഗൃഹകാര്യങ്ങളിൽ അമിതമായി ആസക്തരായതുമൂലം മഹാദേവനും വിഷ്ണു ഭഗവാനും നൽകിയ നിർദ്ദേശങ്ങൾ മിക്കതും ഞങ്ങൾ മറന്നുപോയെന്ന് താങ്കളെ അറിയിക്കട്ടെ. ശ്ലോകം 7. തന്ന പ്രദ്യോദയാധ്യാത്മാ ജ്ഞാനം തത്വാർത്ഥദർശനം യേനാഞ്ജസാ തരിഷ്യാമോ ദുസ്തരം ഭവസാഗരം. വിവർത്തനം. പ്രിയപ്പെട്ട ഗുരുവേ, ഞങ്ങൾക്ക് ഭൗതിക അസ്തിത്വത്തിലെ അജ്ഞാന അന്ധകാരത്തിന്റെ സമുദ്രം മറികടക്കാനുള്ള വെളിച്ചമാകത്തക്കവണ്ണം ദയവായി ഞങ്ങളിൽ അതീന്ദ്രിയ ജ്ഞാനം പ്രകാശിപ്പിച്ചാലും. ശ്ലോകം 8. മൈത്രേയ ഉവാച ഇതി പ്രചേതസാം പൃഷ്ടോ ഭഗവാൻ നാരദോ മുനിഃ ഭഗവത്യുത്തമ ശ്ലോക ആവിഷ്ടാത്മാ അബ്രവീ നൃപാൻ. വർത്തനം. മൈത്രേയ മഹാമുനി തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിദുര, പ്രചേതാക്കൾ അങ്ങനെ അഭ്യർത്ഥിച്ചപ്പോൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിചാരങ്ങളിൽ സദാ മുഴുകിയിട്ടുള്ള മഹാഭക്തനായ നാരദൻ മറുപടി പറയാൻ ആരംഭിച്ചു. ശ്ലോകം 9. നാരദവാച തജ്ജന്മാതാനി കർമാണി തദായുസ്തന്മനോ വച നൃണാം യേന ഹി വിശ്വാത്മാ സേവ്യതേ ഹരിരീശ്വരഃ. വർത്തനം. മഹാമുനി നാരദൻ പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പരമനിയന്താവിന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നതിനു വേണ്ടി ജനിക്കുന്ന ഒരു ജീവസത്തയുടെ ജന്മം, ഫലകാംക്ഷ കർമ്മങ്ങൾ, ആയുസ്, മനസ്സ്, വാക്കുകൾ മുതലായവയെല്ലാം വാസ്തവത്തിൽ പരിപൂർണങ്ങളായിരിക്കും. ശ്ലോകം 10. കിം ജന്മഭിസ്ത്രേഭിർവേഹ ശൗക്രസാവിത്രയാഞ്ചികൈഃ കർമ്മഭിർവാ ത്രയീ പ്രോക്തൈ പുംസോ അഭിവിബുധ യുഷാ. വർത്തനം. ഒരു പരിഷ്കൃത മനുഷ്യജീവിക്ക് 3 തരത്തിലുള്ള ജന്മങ്ങളുണ്ട്. ആദ്യത്തെ ജന്മം പരിശുദ്ധമായ മാതാപിതാക്കളിലൂടെയാണ്. ഇതിനെ ശുക്ലത്തിലൂടെയുള്ള ജന്മമെന്ന് വിളിക്കുന്നു.
ആധ്യാത്മിക ഗുരുവിൽ നിന്നുള്ള ദീക്ഷ സ്വീകരണമാണ് രണ്ടാം ജന്മം. ഈ ജന്മത്തെ സാവിത്രം എന്ന് വിളിക്കുന്നു. വിഷ്ണു ഭഗവാനെ ആരാധിക്കാൻ അവസരം നൽകപ്പെടുന്നതാണ് യാജ്ഞിക എന്ന് വിളിക്കപ്പെടുന്ന മൂന്നാമത്തെ ജന്മം. അത്തരം ജന്മങ്ങൾക്കുള്ള അവസരങ്ങൾ നേടിയാലും ഒരു ദേവന്റെ ആയുഷ്കാലം ലഭ്യമായാൽ പോലും ഒരുവൻ ഭഗവാനു വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ മുഴുകാത്ത പക്ഷം എല്ലാം ഉപയോഗശൂന്യമായി തീരും. അതുപോലെ ഒരുവന്റെ കർമ്മങ്ങൾ ഭൗതികമായാലും ആധ്യാത്മികമായാലും ഭഗവാന്റെ സംതൃപ്തിക്ക് ഉപദേശിക്കപ്പെട്ടതല്ലെങ്കിൽ ഉപയോഗശൂന്യമത്രേ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji.
Hare Krishna. Thank you Ramabai Mataji. Hare Krishna. പ്രചേതസ്സുകൾ കൊട്ടാരം ഉപേക്ഷിച്ചു പൂർണ്ണമായിട്ടും തപസ്സിൽ മുഴുകുന്നതിനു വേണ്ടി ജാജലി മഹർഷി തപസ് ചെയ്തിരുന്ന സമുദ്രതീരത്തേക്ക് പോയി എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അവിടെ വെച്ച് പ്രചേതസ്സുകൾ അവരുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചു. ഭഗവാന്റെ ശ്യാമസുന്ദരമായിട്ടുള്ള രൂപം അവർ മനസ്സിൽ ധ്യാനിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ധ്യാനയോഗത്തിൽ, ഭഗവാനെ ധ്യാനിക്കുന്ന യോഗത്തിൽ മുഴുകി. ഹൃദയ ധ്യായതോ വിഷ്ണു, ഹൃദയയോഗത്തിൽ വിഷ്ണുവിനെ ധ്യാനിക്കുന്നതാണ് മാർഗം, ഭഗവാനിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള മാർഗം. അതുകൊണ്ട് അവർ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ട് യോഗ പരിശീലനം ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്താണ് അവിടേക്ക് നാരദ മഹർഷി എത്തിച്ചേർന്നത്. നാരദ മഹർഷിയെ കണ്ട ഉടനെ പ്രചേതസ്സുകൾ ധ്യാനയോഗത്തിലായിരുന്നിട്ട് പോലും, ധ്യാനത്തിൽ മുഴുകിയിരുന്നിട്ട് പോലും അവർ ധ്യാനം നിർത്തി നാരദ മഹർഷിയെ സ്വീകരിച്ചു എന്ന് പറയും. അവർ നാരദ മഹർഷിയെ സ്വീകരിച്ചിരുത്തി എല്ലാവിധ ആദരങ്ങളും നൽകി നാരദ മഹർഷിയെ സ്തുതിച്ചു. നാരദ മഹർഷിയെ പോലുള്ള ശുദ്ധഭക്തന്മാരുടെ സഞ്ചാരം സൂര്യൻ ലോകത്ത് സഞ്ചരിക്കുന്നത് പോലെയാണ് എന്നാണ്. സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ആ പ്രദേശത്തുള്ള ഇരുട്ടെല്ലാം അകലുന്നു, അവിടെ പ്രകാശം പരക്കുന്നു, ജനങ്ങളുടെ ഭയമെല്ലാം ഇല്ലാതാകുന്നു. അതേപോലെ ഭഗവാന്റെ ഭക്തന്മാർ ഈ ലോകത്ത് സഞ്ചരിക്കുന്ന സമയത്ത് അവർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനപ്രകാശം ജനങ്ങൾക്ക് നൽകുന്നു. ജനങ്ങളുടെ മനസ്സിലുള്ള അന്ധകാരമെല്ലാം ഇല്ലാതാകുന്നു, അവരുടെ ഉത്കണ്ഠകളെല്ലാം ഇല്ലാതാകുകയും ചെയ്യും. അപ്പോൾ നാരദ മഹർഷി സൂര്യനെ പോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചേതസ്സുകൾ നാരദ മഹർഷിയെ സ്തുതിക്കുകയും നാരദ മഹർഷിയോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ആറാമത്തെ ശ്ലോകത്തിൽ പ്രചേതസ്സുകൾ ഒരു ക്ഷമാപണം നടത്തുകയാണ്. എന്താണ് ക്ഷമാപണം? യഥാ അധിഷ്ഠം ഭഗവത ശിവേനാഥോ അധോക്ഷജേന ച തദ്ഗൃഹേഷു പ്രസക്താനാം പ്രായശാക്ഷപിതം പ്രഭോ. ഞങ്ങൾക്ക് നേരിട്ട് മഹാദേവനിൽ നിന്നും അതേപോലെ നേരിട്ട് ഭഗവാനിൽ നിന്നും ഉപദേശങ്ങളൊക്കെ ശ്രവിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. ശിവേന അധോക്ഷജേന ച, നേരിട്ട് ശിവനും മഹാദേവനും അതേപോലെ ഭഗവാൻ നേരിട്ടും ഞങ്ങൾക്ക് ഉപദേശം നൽകിയിട്ടുണ്ട്. അത്രയ്ക്കും ഭാഗ്യമുള്ള ഞങ്ങൾക്ക് അത്രയും ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്ത് സംഭവിച്ചു? തദ്ഗൃഹേഷു പ്രസക്താനാം പ്രായശ ക്ഷപിതം പ്രഭോ. പക്ഷെ പിന്നീട് ഉണ്ടായിട്ടുള്ള ആ ഗൃഹസ്ഥ ജീവിതത്തിന്റെ ആസക്തി, അതിലുള്ള ആകർഷണങ്ങളിൽ മുഴുകിപ്പോയത് കൊണ്ട് ഞങ്ങളുടെ മനസ്സ് അതിൽ നിമഗ്നമായതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ മറന്നുപോയി. ഞങ്ങളുടെ ആത്മീയമായിട്ടുള്ള ജ്ഞാനം കുറഞ്ഞുപോയി. ഗൃഹസ്ഥ കാര്യങ്ങളിൽ ഏർപ്പെട്ടത് കൊണ്ട്, ഗൃഹകാര്യങ്ങളിൽ ഏർപ്പെട്ടത് കൊണ്ട് ഞങ്ങളുടെ മനസ്സ് ആത്മീയമായിട്ട് താന്നുപോയി എന്നാണ് പ്രചേതസ്സുകൾ പറയുന്നത്, അല്ലെ? ഭൗതിക ലോകത്തിൽ ഏത് നിമിഷവും ഗുണങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഏത് ഗുണത്തിലുള്ള വ്യക്തികളോടാണോ നമ്മൾ സമ്പർക്കം പുലർത്തുന്നത്? രാജ്യം ഭരിക്കുന്ന സമയത്ത് അവിടെയുള്ള ജനങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തണം. അപ്പോൾ അങ്ങനെ സമ്പർക്കം പുലർത്തുന്ന സമയത്ത്, അങ്ങനെ സംസാരിക്കുന്ന സമയത്ത്, ഭൗതിക വിഷയങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മറന്നുപോകും. കാരണം ഗുണസംഗോസ്യ അസദ്യോനി ജന്മസു, ഭഗവത്ഗീതയിൽ പറയും. നമ്മൾ ഏത് ഗുണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നോ ആ ഗുണം നമ്മളെ തീർച്ചയായിട്ടും ബാധിക്കും. നമ്മുടെ അടുത്ത ജന്മം തീരുമാനിക്കുന്നത് ആ ബാധിക്കപ്പെട്ട ഗുണമാണ് എന്ന് പറയും. കാരണം ഗുണസംഗോസ്യ സത് അസദ്യോനി ജന്മസു. അപ്പൊ ഞങ്ങൾ ഇത്രയും കാലം ഭൗതികമായിട്ടുള്ള സമ്പർക്കത്തിൽ ഇരുന്നത് കൊണ്ട് ആ ആത്മീയ ജ്ഞാനമൊക്കെ കുറഞ്ഞു പോയി. ഞങ്ങളുടെ മനസ്സ് ആത്മീയ ബോധത്തിൽ നിന്ന് താഴോട്ട് പോയി. അതുകൊണ്ട് അങ്ങയുടെ കാരുണ്യം കൊണ്ട് അങ്ങ് അത് വീണ്ടും ഒന്ന് ഉയർത്തി ഞങ്ങളുടെ മനസ്സിനെ ആത്മീയ ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കണം എന്നാണ് ഇവിടെ പ്രചേതസ്സുകൾ നാരദ മഹർഷിയോട് അപേക്ഷിക്കുന്നത്. തന്നെ പ്രദ്യോദയാധ്യാത്മ ജ്ഞാനം തത്വാർത്ഥ ദർശനം ഏന അഞ്ജസാ തരിഷ്യാമോ ദുസ്തരം ഭവസാഗരം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഞങ്ങൾ ഈ ഭൗതിക ബോധത്തിൽ തന്നെ ഇരുന്നു കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള പ്രകാശം ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ, തിരിച്ചു ലഭിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും കുടുങ്ങിപ്പോകും, അല്ലെ? ഭഗവാനെ ദർശിച്ചു, ഭഗവാനിൽ നിന്ന് ഉപദേശം ലഭിച്ചു എന്നൊന്നും പറഞ്ഞ് ഇരുന്നത് കൊണ്ടായില്ല. വീണ്ടും ഭൗതിക കാര്യങ്ങളിലാണ് ഞങ്ങൾ മുഴുകിയത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ബാധ, ആ ഭൗതിക ബാധ ഞങ്ങളുടെ മനസ്സിനകത്തുണ്ട്. അതെല്ലാം നീക്കി, ആ ഇരുട്ടെല്ലാം നീക്കി ഞങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും ഭഗവത് ജ്ഞാനത്താൽ പ്രകാശിതമാക്കി തരണം എന്നാണ് നാരദ മഹർഷിയോട് പ്രചേതസ്സുകൾ അപേക്ഷിച്ചത്.
അല്ലാതെ ഭൗതികമായിട്ടുള്ള ഒരു കാര്യവും നാരദ മഹർഷിയോട് പിന്നീട് പറഞ്ഞില്ല എന്ന് ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു. അപ്പോൾ ഒരു ആത്മീയ ഗുരുവിനെ കാണുന്ന സമയത്ത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: എങ്ങനെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാം, എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാം? അതിനുള്ള വഴിയാണ് ഒരു ആത്മീയ ഗുരുവിനോട് ചോദിക്കുന്നത്. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ആത്മീയ ഗുരുവിനെ സമീപിക്കരുത് എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദരോടെ വിശദീകരിക്കുന്നുണ്ട്. കാരണം ആ ഭൗതിക ബോധത്താൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ തുടരേണ്ടി വരും എന്നാണ് പറയുന്നത്. ഏന അഞ്ചസാദരിശ്യാമോ ദുസ്തരം ഭവസാഗരം. ഈ ഭവസാഗരം, ഭൗതിക ലോകം കടന്നു പോകുന്നത് അത്ര എളുപ്പമല്ല. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്താൽ മാത്രമേ, പൂർണ്ണമായിട്ടും ബോധം ഭഗവാനിൽ ഇരുന്നാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ചും അവസാന സമയത്ത്, അല്ലെ? അന്ധകാലേച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം. മനസ്സും ബുദ്ധിയും മയ്യർപ്പിത മനോബുദ്ധി മാമേവേശസി അസംശയ. മനസ്സും ബുദ്ധിയും പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും. പക്ഷേ പ്രചേതസ്സുകൾക്ക് സ്വയം മനസ്സിലായി, ഞങ്ങളുടെ മനസ്സും ബുദ്ധിയും പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, ഇപ്പോഴും ഭൗതിക വിഷയങ്ങളൊക്കെ ഞങ്ങളുടെ മനസ്സിൽ കടന്നു വരുന്നുണ്ട്, അത് ഞങ്ങളുടെ മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള അത്തരം ചിന്തകളെല്ലാം ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്ന് നാരദ മഹർഷിയോട് പ്രചേതസ്സുകൾ അപേക്ഷിച്ചു. ആ സമയത്ത് നാരദ മഹർഷി ഭഗവാൻ നാരദോ മുനി എന്നാണ് പറയുന്നത്. ഇതി പ്രചേതസാം പൃഷ്ടോ, ഇങ്ങനെ പ്രചേതസ്സുകൾ ചോദിച്ച സമയത്ത് നാരദ മഹർഷി ഭഗവാൻ നാരദോ മുനി, ഭഗവാൻ എന്നാണ് നാരദ മഹർഷിയെ കുറിച്ച് പറയുന്നത്. ഭഗവാൻ എന്ന് പറയാൻ കാരണം നാരദ മഹർഷി സ്വയം ഭഗവാൻ ആയതുകൊണ്ടല്ല, ഭഗവാൻ എപ്പോഴും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ്. ഭഗവാനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നു, ഭഗവാനെ എല്ലാവർക്കും നൽകാൻ സാധിക്കുന്നു. നാരദ, നാരായണനെ നൽകാൻ സാധിക്കുന്നവനാണ് നാരദൻ. അതുകൊണ്ടാണ് നാരദ മഹർഷിയെ ഭഗവാൻ എന്ന് പറയുന്നത് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. നാരദ മഹർഷിയുടെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാനാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നാരദ മഹർഷിയെയും ഇവിടെ മൈത്രേയ മഹർഷി ഭഗവാൻ നാരദോ മുനി എന്ന് പറഞ്ഞിട്ട് അഭിസംബോധന ചെയ്തു. ഭഗവത്യുത്തമ ശ്ലോക ആവിഷ്ടാത്മാ ബ്രവീ നൃപാൻ. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ച്, ഉത്തമ ശ്ലോകനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് ആ മഹാഭക്തനായിട്ടുള്ള നാരദ മഹർഷി സംസാരിച്ചു. പ്രചേതസ്സുകളോട് സംസാരിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ നാരദ മഹർഷി എന്താണ് പറഞ്ഞത്? നാരദ ഉവാച തജ്ജന്മതാനി കർമാണി തദായുസ്തന്മനോവചഃ നൃണാം യേന ഹി വിശ്വാത്മാ സേവ്യതേ ഹരിരീശ്വര.
നാരദ മഹർഷി പറഞ്ഞു, ആ ഹരിയെ, ഭഗവാൻ ഹരിയെ, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ഹരിയെ സേവിക്കുന്നതിലൂടെ മാത്രമേ ഒരു വ്യക്തിയുടെ ജന്മവും ഒരു വ്യക്തിയുടെ കർമ്മങ്ങളും ഒരു വ്യക്തിയുടെ മനസ്സും ബുദ്ധിയും ഒരു വ്യക്തിയുടെ വാക്കുകളും എല്ലാം പൂർണ്ണമാകുന്നുള്ളൂ, പരിപൂർണതയിലെത്തുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഒരു വ്യക്തിയുടെ ജന്മം സഫലമാകണമെങ്കിൽ, ഒരു വ്യക്തിയുടെ കർമ്മങ്ങൾ പരിപൂർണതയിലെത്തണമെങ്കിൽ, ഒരു വ്യക്തിയുടെ മനസ്സ് പൂർണ്ണതയിലെത്തണമെങ്കിൽ, ഒരു വ്യക്തിയുടെ ബുദ്ധി പരിപൂർണതയിലെത്തണമെങ്കിൽ, ഒരു വ്യക്തിയുടെ എല്ലാ ഇന്ദ്രിയങ്ങളും അതിന്റെ യഥാർത്ഥ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? ആ വ്യക്തി ഭഗവാന്റെ സേവനത്തിൽ മുഴുകണം എന്നാണ് പറയുന്നത്. സേവ്യതേ ഹരിരീശ്വര എന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് വ്യക്തിക്കും ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും പൂർണ്ണതയിലേക്ക് എത്താം. എന്ത് ചെയ്താൽ മതി? അവര് ഭഗവാന്റെ സേവനം ചെയ്താൽ മതി. ഭഗവാന്റെ സേവനം ചെയ്യുന്നതിലൂടെയാണ് ഒരു വ്യക്തിയുടെ ആയുസ് സഫലമായി എന്ന് പറയാൻ സാധിക്കും. ഭഗവാന്റെ ഭക്തനായി അപ്പോൾ ആ വ്യക്തിയുടെ മനുഷ്യജന്മം സാഫല്യമായി. ഒരു വ്യക്തിയുടെ കർമ്മങ്ങൾ, നമ്മുടെ കർമ്മങ്ങൾ പൂർത്തിയാകണമെങ്കിൽ, പൂർണ്ണതയിലെത്തണമെങ്കിൽ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യണം. നമ്മുടെ വാക്കുകൾ പൂർത്തീകരിക്കണമെങ്കിൽ, വാക്കുകൾ സഫലമാകണമെങ്കിൽ ഭഗവാന് വേണ്ടി സംസാരിക്കണം, ഭഗവാനെ കീർത്തിക്കണം, ഭഗവാനെ സ്തുതിക്കണം. നമ്മുടെ ചെവികൾ പൂർണ്ണതയിലെത്തണമെങ്കിൽ, നമ്മുടെ കേൾവി പൂർണ്ണതയിലെത്തണമെങ്കിൽ ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നാണ് പറയുന്നത്. എങ്ങനെ നമ്മുടെ എല്ലാവിധ ഇന്ദ്രിയങ്ങളും പൂർണ്ണതയിലെത്തണമെങ്കിൽ ആ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അംബരീഷ മഹാരാജാവ് ചെയ്തിട്ടുള്ളത് പോലെ അല്ലെ, സവൈ മനകൃഷ്ണ പാതാരവിന്ദയോ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അദ്ദേഹത്തിന്റെ മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. അദ്ദേഹം കേൾക്കുന്നത് മുഴുവൻ ഭഗവാനെ കുറിച്ചായിരുന്നു. അദ്ദേഹം സംസാരിക്കുന്നത് മുഴുവൻ ഭഗവാനെ കുറിച്ചായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു അല്ലെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി ഉപയോഗിക്കുന്ന സമയത്താണ് ഒരു വ്യക്തിയുടെ മനുഷ്യജന്മം പൂർത്തീകരിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത് എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. അല്ലെങ്കിൽ എന്താണ് പ്രയോജനം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ നാരദ മഹർഷി ചോദിക്കുന്നത്. കിം ജന്മഭിർവേഹ ശൗക്ര സാവിത്രയ നികൈ കർമ്മഭിർവാത്രയീ പ്രോക്തൈ പുംസോപി വിബുധാ ഒരു വ്യക്തി ആ വ്യക്തിയുടെ ആയുഷ്കാലം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അവന്റെ മൂന്ന് തരത്തിലുള്ള ജന്മവും പാഴായി പോകുമെന്നാണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് മൂന്ന് തരത്തിലുള്ള ജന്മമുണ്ട് എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. ഏതൊക്കെയാണ്? ശൗക്ര സാവിത്ര യാജ്ഞികയിൽ. ശൗക്രം, സാവിത്രം, യാജ്ഞികം എന്ന് പറഞ്ഞിട്ട് മൂന്ന് ജന്മമാണ് മനുഷ്യന് കിട്ടാൻ സാധ്യതയുള്ളൂ. എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഏറ്റവും ഭാഗ്യമുള്ള ഒരു വ്യക്തിക്ക് മൂന്ന് തരത്തിലുള്ള ജന്മം കിട്ടുമെന്നാണ്. ഏതൊക്കെയാണ്? ആദ്യത്തേത് ശൗക്രം, നല്ല ഒരു മാതാപിതാക്കളുടെ പുത്രനായിട്ടുള്ള ജനനം, അതാണ് ശൗക്രം എന്ന് പറയുന്നത്. നല്ല മാതാപിതാക്കളുടെ പുത്രനായിട്ടുള്ള ഒരു ജനനം, മനുഷ്യജന്മം, അതാണ് ശൗക്രം എന്ന് പറയുന്നത്. സാവിത്രം എന്ന് പറയുന്നത് യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ലഭിക്കുന്നതാണ്. ആത്മീയ ഗുരുവിൽ നിന്ന് ദീക്ഷ ലഭിക്കുന്നതാണ്. ആത്മീയ ഗുരുവിനെ പിതാവായിട്ട് ലഭിക്കുന്നതാണ് സാവിത്രം എന്ന് പറയുന്നത്. ആത്മീയ ഗുരുവിൽ നിന്നും മന്ത്രോപദേശം കിട്ടുന്നു, അതാണ് സാവിത്രം എന്ന് പറയുന്നത്. ആത്മീയ ഗുരുവിനെ പിതാവായിട്ടും വേദങ്ങളെ മാതാവായിട്ടും സ്വീകരിക്കുന്നു. രണ്ടാമത്തെ അച്ഛനും അമ്മയുമാണ് ആത്മീയ ഗുരുവും വേദവും. അതാണ് രണ്ടാമത്തെ ജന്മം, ദ്വിജൻ എന്ന് പറയുന്നത്. അപ്പോഴാണ് ഒരു വ്യക്തി ദ്വിജനാകുന്നത്, രണ്ടാമത് ജനിക്കുന്നത്. ഇനി മൂന്നാമത്തെ ജന്മം എന്താണ്? ആ ആത്മീയ ഗുരു ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ആ വ്യക്തിയെ നിയോഗിക്കുന്നത്, ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നു. അതാണ് യാജ്ഞികം എന്ന് പറയുന്നത്. ഭഗവാന്റെ സേവനം നേരിട്ട് ചെയ്യാനുള്ള അവസരം കിട്ടുന്നു, അതാണ് യാജ്ഞികം എന്ന് പറയുന്നത്. അത് മൂന്നാമത്തെ ജന്മമാണ്, ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടും. അത് ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസരമാണ്. പക്ഷെ ഈ അവസരം കിട്ടിയിട്ടും ആ വ്യക്തി ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ, ഇത്രയും വലിയ അവസരമുണ്ടായിട്ടും ആ വ്യക്തി മൂന്നാമത്തെ ജന്മം കിട്ടിയിട്ടും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ, അതുവരെ ലഭിച്ച ജന്മമെല്ലാം പാഴായി പോകുമെന്നാണ് പറയുന്നത്. ഈ മൂന്ന് ജന്മം കൊണ്ടും പ്രയോജനമില്ലാതായിട്ട് പോകുന്നു. അതുവരെയുള്ള കർമ്മങ്ങളെല്ലാം ഉപയോഗശൂന്യമായി പോകുമെന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഒരു വ്യക്തി ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ കർമ്മം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക. അപ്പോൾ മാത്രമേ ആ വ്യക്തിയുടെ ജന്മം, മൂന്ന് തരത്തിലുള്ള ജന്മവും സഫലമാകുന്നുള്ളൂ. അപ്പോഴേ അവർ മാതാപിതാക്കളോടുള്ള കടമ പൂർത്തീകരിക്കുന്നുള്ളൂ, ഗുരുവിനോടുള്ള കടമയും പൂർത്തീകരിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്.
ഇനി ഭക്തിയുത സേവനം ചെയ്യാതെ, ഭഗവാന്റെ സേവനം ചെയ്യാതെയുള്ള തപസ്സും ജ്ഞാനവും യജ്ഞവും കൊണ്ട് എന്താണ് പ്രയോജനം എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ നാരദ മഹർഷി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭക്തിയാണ് ഏറ്റവും വലിയ ധർമ്മം എന്ന് നാരദ മഹർഷി വീണ്ടും പ്രചേതസ്സുകളെ ഓർമ്മിപ്പിക്കുകയാണ്. സവൈ പുംസാം പരോധർമ്മ യഥോ ഭക്തിർ അധോക്ഷജേ അഹൈതുകി അപ്രതിഹത യയാത്മാ സുപ്രസീദതി. ഭഗവാനിലുള്ള ഭക്തി അതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ധർമ്മം എന്ന് നാരദ മഹർഷിയുടെ പ്രചേതസ്സുകളെ പൂർണ്ണമായിട്ടും ഉദ്ബോധിപ്പിക്കുന്നു. അതിനുവേണ്ടി അടുത്ത ശ്ലോകങ്ങളിൽ നാരദ മഹർഷി തുടരുന്നുണ്ട്. എന്തൊക്കെയാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. 6:03 ശേഷം ഉപവാസം എടുത്തവർക്ക് ബ്രേക്ക് ചെയ്യാം. hare krishna.
Hare Krishna Prabhuji, Hare Krishna.
ജപിച്ചോളൂ ശ്രീരാം.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhaktavrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare.